പുൽപ്പള്ളിയിൽ വീണ്ടും കടുവ ആക്രമണം. സുരഭികവലയിൽ പാലമറ്റം സുനിലിന്റെ കറവയുള്ള ആടിനെ കടുവ പിടികൂടി ഭക്ഷിച്ചു. പ്രദേശത്ത് കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ കടുവ കൂട്ടിൽ അകപ്പെട്ടിട്ടില്ല.
മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിലെ സുരഭികവല പാലമറ്റം സുനിലിന്റെ വീട്ടിലെ 2.5 വയസ്സ് പ്രായമുള്ള കറവയുള്ള ആടിനെയാണ് ഇന്നലെ രാത്രി കൂട്ടിൽ നിന്നും പിടികൂടി കടുവ കൊലപ്പെടുത്തിയത്. കൂട്ടിൽ നിന്ന് 50 മീറ്റർ അകലെ ശരീരഭാഗങ്ങൾ പൂർണ്ണമായി ഭക്ഷിച്ച നിലയിലാണ്. കഴിഞ്ഞയാഴ്ച താന്നിത്തെരുവ് വെള്ളക്കെട്ട് താഴത്തേടത്ത് ശോശാമ്മയുടെ പശുക്കിടാവിനെ കടുവ കൊലപ്പെടുത്തിയിരുന്നു. ഈ ഭാഗത്തു നിന്നും 1 കിലോമീറ്ററോളം മാറിയാണ് സുരഭിക്കവല. ഇവിടെ കൂട് സ്ഥാപിച്ചെങ്കിലും കടുവ കുടുങ്ങിയിട്ടില്ല. ജനവാസ മേഖലയിലാണ് കടുവയുടെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. സുരഭിക്കവലയിൽ ആടിനെ കൊന്ന സ്ഥലത്ത് വനപാലകർ എത്തിയിട്ടുണ്ട്. ജനവാസ മേഖലയിൽ കടുവ ഇറങ്ങിയത് പ്രദേശവാസികളെ ആകെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. വനപാലകർ സ്ഥലത്ത് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഇവിടെ കൂട് വെക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ കടുവ കൊണ്ടും അല്ലെങ്കിൽ ഈ പന്നി മറ്റു മൃഗങ്ങളെ കൊണ്ടും ഈ നമ്മുടെ നാട്ടിലെ കൃഷിയിടങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ കൃഷിക്കാരന് യാതൊരു തരത്തിലുമുള്ള ജീവിക്കാനുള്ളൊരു സാഹചര്യവും അവസരവും ഇല്ലാതായി മാറിയിരിക്കുകയാണ്. ഞങ്ങളിത് ആരോട് പരാതി പറയണം? ഇവിടുത്തെ ഗവൺമെൻറ്റിനോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് അവർ വളരെ ഉദാസീനമായ നിലപാടുകളാണ് ഇവിടെ സ്വീകരിക്കുന്നത്. ഇവിടെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ കൂട്ടിൽ കെട്ടിയിരുന്ന ഒരു പശുക്കിടാവിനെ കടുവ കൊണ്ടുപോയി.
അല്പസമയത്തിനകം ഇവിടെ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് വനപാലകർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ശക്തമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. കടുവാശല്യം നിരന്തരമായി ഉണ്ടാകുന്നത് പുൽപ്പള്ളി മേഖലയെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. CD Babu, Malanad news, Pulpally.